ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി അൻപതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം എട്ടാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം ഇരുപത്തിനാലാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ചാരിത്രശുദ്ധിയാകുന്ന ഗുണമുള്ളവളാണ് ഗൃഹനായികയെങ്കിൽ അതിലും വലുതായി എന്ത് നേട്ടമാണ് പുരുഷന് ലഭിക്കാനുള്ളത്? ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ പാതിവൃത്യശീലയായ പത്നി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ചാരിത്രശുദ്ധിയാകുന്ന ഗുണമുള്ളവളാണ് ഗൃഹനായികയെങ്കിൽ അതിലും വലുതായി എന്ത് നേട്ടമാണ് പുരുഷന് ലഭിക്കാനുള്ളത്? ഗൃഹസ്ഥാശ്രമികളിൽ ചിലർ വലിയ ധനമുണ്ടാകുന്നതാണ് ഭാഗ്യമെന്ന് കരുതുന്നു. മറ്റു ചിലർക്ക് സ്ഥാനമാനങ്ങളുടെ ഉയർച്ചയിലാണ് ഭാഗ്യമിരിക്കുന്നതെന്ന് തോന്നുന്നു. വേറെ ചിലർ പ്രശസ്തി ഉണ്ടാവുകയാണ് ഭാഗ്യമെന്ന് ചിന്തിക്കുന്നു. ഇതിൽ എന്തു തന്നെയുണ്ടായാലും ഗൃഹനായിക വസതിക്കൊത്ത ഗുണമുള്ളവളല്ലെങ്കിലോ എല്ലാ ഭാഗ്യവും കെട്ടുപോകും. ജീവിതത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷവും നിലനിർത്തുന്ന ഗൃഹാന്തരീക്ഷം കിട്ടുകയെന്നതാണ് ഗൃഹസ്ഥ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ഏതവസ്ഥയിലും ഒരാളിന്റെ മാനാപമാനങ്ങളിലും ഉയർച്ച താഴ്ചകളിലും സുഖദുഃഖങ്ങളിലും മറ്റെല്ലാ സുഖഭോഗ വസ്തുക്കളും ത്യജിച്ച് പൂർണ്ണമായും പങ്കുചേരുന്ന ഒരു ജീവിത പങ്കാളിക്ക് ഇങ്ങനെയൊരു ഗൃഹാന്തരീക്ഷ സൃഷ്ടിക്ക് നിമിത്തമായി തീരാനാവൂ. ഈ വിധത്തിൽ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും സനാതനധർമ്മങ്ങളുടെ വെളിച്ചത്തിൽ ഭർത്തൃസേവയ്ക്കായി ആയുസ്സർപ്പിക്കപ്പെടുന്ന ഒരു പത്നിയെ ജീവിത പങ്കാളിയായി കിട്ടുകയെന്നതാണ് ഒരു ഗൃഹനാഥന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിരിക്കുന്നത്. പുണ്യവതിയും ധർമ്മശീലയുമായിരിക്കുന്ന അവളുടെ ഒരു നോട്ടം മാത്രം മതി അധർമ്മവാസന എരിഞ്ഞടങ്ങുവാൻ. ഉത്കൃഷ്ടമായ പാതിവൃത്യം പുലർത്തി ഭർത്താവിന്റെയും കുടുംബത്തിന്റെയും അഭ്യുന്നതിക്കായി അനവരതം പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു ഗൃഹനായികയെക്കാളും വലുതായി ഈ ഭൂമിയിൽ യാതൊന്നും ഒരു ഭർത്താവിന് ലഭിക്കുവാനില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.